ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് രണ്ട് തരം സ്നാക്കുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ബോണ്ടയും രണ്ടാമത്തെ ഉള്ളിവടയും. ആദ്യം ബോണ്ടയാണ് റെഡിയാക്കുന്നത്. ബൗളിലേക്ക് ഒരു അര കപ്പ് തൈരും പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒന്ന് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് നാലഞ്ച് ചെറിയുള്ളി ചെറുതാക്കി നുറുക്കിയതും രണ്ട് പച്ചമുളക് ചെറുതാക്കി നുറുക്കിയതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കറുത്തെള്ളും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലോണം അടിച്ച് തന്നെ നല്ലോണം പതിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഉള്ളിവടയ്ക്കുള്ളത് റെഡിയാക്കാം. അപ്പോൾ ഇതാ രണ്ട് വലിയുള്ളി നേരിതാക്കി കട്ട് ചെയ്ത് ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി നുറുക്കിയതും ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളായ കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയും പാകത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നല്ലോണം ഞെരണ്ടി മിക്സ് ചെയ്യുക. ചിക്കൻ മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല ആയാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ ഉള്ളിവട വടയുടെ ഷേപ്പിലാട്ടോ റെഡിയാക്കുന്നത്, അതായത് ഓൾസൊക്കെ ഇട്ടിട്ട്. അപ്പം കുറച്ച് മൈദ കൂടുതൽ നിൽക്കണം. അപ്പം നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് പിടിക്കുമ്പോൾ ആ വടയുടെ ഷേപ്പിലൊക്കെ കിട്ടണ്ടേ, ആ ഒരു വിധത്തിലായി കിട്ടണം കേട്ടോ. കൂടുതൽ വെള്ളമായി പോകരുതേ. ഇപ്പോൾ ഇതാ പിടിക്കുമ്പോൾ നമ്മൾ പിടിച്ചിട്ട് ഓൾസിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ആ ഒരു പാകമുണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഓയിലൊക്കെ ഇതാ ചൂടായി കിടക്കുവാണ്. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ബോണ്ട റെഡിയാക്കാം. അപ്പോൾ കൈകൊണ്ട് ഇതാ നുള്ളി നുള്ളിയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഷേപ്പിലൊക്കെ ഇടാൻ, ഓയിലിലേക്ക് ഇടാൻ അറിയുന്നവരാണ് ആ ഒരു ഷേപ്പിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് വശമില്ല. കൈ നമ്മൾ എന്താ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഞെരണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ ഓൾസ് കൂടെയൊക്കെ ഇടുന്നില്ലേ, അങ്ങനെയൊക്കെ ഇടുന്നവർക്ക്, അങ്ങനെയൊക്കെ അറിയുന്നവർക്ക് നല്ല ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ അറിയുന്നവർക്ക്. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് എല്ലാം അങ്ങ് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ബോണ്ട, കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാ ഉള്ളിവടയും, അല്ല ഉള്ളിവട എന്ന് പറയുന്നത് എല്ലാ ബോണ്ടയും ഇതേപോലെ അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത നമുക്ക് ഉള്ളിവടയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് കണ്ട ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഓൾസൊക്കെ ആക്കി കൊടുത്തിട്ട് നമുക്കിതാ ഉള്ളിവട ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഫ്രൈ ചെയ്ത് വരട്ടെ. ഓരോന്ന് വീതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഉള്ളിവട അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുമ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വൈകുന്നേരം ഇതൊക്കെ രാവിലെയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചാൽ വൈകുന്നേരം ഓയിലിട്ട് ഫ്രൈ ചെയ്യാനല്ലുള്ളൂ. അപ്പോൾ എളുപ്പമല്ലേ. വൈകുന്നേരം ഇതൊക്കെ പുറത്ത് പോയി വാങ്ങാൻ പറഞ്ഞാൽ നല്ല റേറ്റാണ്. പക്ഷേ നല്ല ഇതിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാ ഉള്ളിവടയും ഇതേപോലെ അങ്ങ് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, വടയുടെ ഷേപ്പിലില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഞാനിത് എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റുവാണ്.
ഇതിന് നല്ലൊരു ചമ്മന്തി കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്ത് നല്ല കട്ടയായിട്ടുള്ള ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റായിട്ട്, അത് നല്ലൊരു കോമ്പിനേഷനാണ് ഇതിന്. പിന്നെ നിങ്ങൾക്ക് ചമ്മന്തി ഇഷ്ടമില്ലെങ്കിൽ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ, ടൊമാറ്റോ സോസിൻ്റെ കൂടെ. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ചമ്മന്തി, നല്ല ടേസ്റ്റിയായ ചമ്മന്തിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.